വിക്രമാദിത്യ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഒരു ദിവസം ഒരു മുനി വന്നു. അദ്ദേഹം രാജാവിന് ഒരു സമ്മാനം നൽകി. എന്തായിരുന്നെന്നോ ആ സമ്മാനം? ഒരു പഴം. രാജാവ് ബഹുമാന പുരസ്സരം ആ പഴം വാങ്ങി തൻ്റെ അടുത്തിരുന്ന മന്ത്രിയുടെ കയ്യിൽ കൊടുത്തു സൂക്ഷിച്ചു വെക്കാൻ ഉത്തരവിട്ടു. അടുത്ത ദിവസവും ഈ മുനി കൊട്ടാരത്തിലേക്ക് വരികയും തലേ ദിവസം ചെയ്ത പോലെ ഒരു പഴം രാജാവിന് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇതൊരു നിത്യസംഭവമായി മാറി. എല്ലാ ദിവസവും മുനി രാജസദസ്സിലേക്ക് വരികയും രാജാവിന് ഓരോ പഴം കൊടുക്കുകയും രാജാവ് മന്ത്രിയോട് പഴം അകത്തു കൊണ്ടുപോയി സൂക്ഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ രാജാവിന് ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലായതേയില്ല. എന്തിനാണ് എല്ലാ ദിവസവും മുനി ഇങ്ങനെ വരുന്നത്, എന്തിനാണ് തനിക്ക് ഒരു പഴം വീതം നൽകുന്നത് എന്ന് രാജാവിന് മനസ്സിലായില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജകൊട്ടാരത്തിൻ്റെ മതിലിൽ ഒരു കുരങ്ങൻ ഇരിക്കുന്നത് രാജാവ് കണ്ടു. അന്ന് മുനി കൊണ്ടുവന്ന പഴം രാജാവ് കുരങ്ങന് തിന്നാൻ നൽകി. കുരങ്ങൻ ആ പഴം തിന്നുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു മിന്നുന്ന വസ്തു പഴത്തിനുള്ളിൽ നിന്ന് താഴോട്ടേക്ക് വീഴുന്നത് രാജാവ് കണ്ടു. വീണ വസ്തു കയ്യിലെടുത്ത് രാജാവ് നോക്കിയപ്പോൾ അതൊരു വിലപ്പെട്ട അല്ലെങ്കിൽ വിശേഷപ്പെട്ട രത്നമാണെന്ന് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ച് മുനി മുമ്പ് കൊണ്ടുവന്ന എല്ലാ പഴങ്ങളും കൊണ്ടുവരാനും അവയൊക്കെ പൊട്ടിച്ചു നോക്കാനും രാജാവ് നിർദ്ദേശിച്ചു. പഴങ്ങളെല്ലാം വാടിയിരുന്നുവെങ്കിലും പൊട്ടിച്ചു നോക്കിയപ്പോൾ ഓരോ പഴത്തിൽ നിന്നും നേരത്തെ കണ്ടതുപോലെയുള്ള ഓരോ ഓരോ രത്നങ്ങൾ പുറത്തു വരുന്നത് കണ്ട് രാജാവും മറ്റുള്ളവരും അത്ഭുതപ്പെട്ടു. ദാനശീലനും ദയാലുവുമായ വിക്രമാദിത്യ മഹാരാജാവ് ആ രത്നങ്ങളൊക്കെ തൻ്റെ പ്രജകളിൽ പാവപ്പെട്ടവരും നിസ്സരുമായ ആളുകൾക്ക് കൊടുക്കാൻ ഉത്തരവിട്ടു. പിറ്റേ ദിവസവും പതിവ് പോലെ മുനി രാജകൊട്ടാരത്തിലേക്ക് വന്നു. മുനി തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് പഴമെടുക്കാൻ തുനിയുമ്പോൾ രാജാവ് അദ്ദേഹത്തോടിങ്ങനെ പറഞ്ഞു: മഹാനുഭാവൻ, അങ്ങ് കുറച്ചു ദിവസങ്ങളായി എനിക്ക് സമ്മാനമായി ഓരോ പഴങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പഴത്തിനുള്ളിലും അമൂല്യമായ രത്നങ്ങൾ വെച്ചിട്ടുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തിനാണ് എനിക്കിങ്ങനെ രത്നങ്ങൾ നിറച്ച പഴം തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എന്നോട് പറഞ്ഞാലും എന്തെങ്കിലും കാരണമില്ലാതെ ഈ വിലപിടിപ്പുള്ള സമ്മാനം സ്വീകരിക്കാൻ എന്നെ നിർബന്ധിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. ഇത് കേട്ട മുനി രാജാവിനോട് പറഞ്ഞു: രാജൻ, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക ലക്ഷ്യം കൈവരിക്കാൻ ധൈര്യശാലിയായ ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. താങ്കൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? കൂടുതലൊന്നും ചോദിക്കാതെ വിക്രമാദിത്യൻ മുനിയുടെ ആവശ്യം സ്വീകരിച്ചു. അതിനുശേഷം മുനി അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: രാജാവേ, അങ്ങ് അടുത്ത അമാവാസി രാത്രിയിൽ ഇവിടെ അടുത്തുള്ള ഒരു ശ്മശാനത്തിൽ വരണം. ശ്മശാനം ഇവിടെ നിന്ന് ഏകദേശം 20 നാഴിക അകലെയാണുള്ളത്. അവിടെയുള്ള ഒരു ആൽമര ചുവട്ടിൽ ഞാൻ കാത്തിരിക്കുന്നുണ്ടാകും. രാജാവ് അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. പറഞ്ഞതുപോലെ അടുത്ത അമാവാസി നാളിൽ കൃത്യമായി വിക്രമാദിത്യൻ ശ്മശാനത്തിലെത്തി. ഒരു കാടിൻ്റെ നടുവിലായിരുന്നു ശ്മശാനം. കറുത്ത തുണി കൊണ്ട് തലയും ശരീരവും മറച്ചുകൊണ്ടാണ് രാജാവ് ചെന്നത്. അരയാലിൻ്റെ ചുവട്ടിൽ മുനി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാജാവിനെ കണ്ട ഉടനെ മുനി അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, ഈ കാണുന്ന കാടിൻ്റെ തെക്കേ അറ്റത്തായി ഒരു പുളിമരമുണ്ട്. ആ പുളിമരത്തിൽ ഒരു ശവം തലകീഴായി തൂങ്ങി നിൽക്കുന്നുണ്ടാവും. ആ ശവത്തിനെ എടുത്ത് അങ്ങ് എൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇതു കേട്ടപ്പോൾ ഒട്ടും സംശയിക്കാതെ രാജാവ് കാടിൻ്റെ തെക്ക് വശത്തേക്ക് കുറച്ചേറെ ദൂരം നടക്കുകയും മുനി പറഞ്ഞ പുളിമരം കണ്ടെത്തുകയും ചെയ്തു. ആ മരത്തിൽ ഒരു ശവം തലകീഴായി തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. രാജാവ് മരത്തിലേക്ക് കയറി ആ ശവത്തിനെ അഴിച്ച് താഴേക്കിട്ടു. എന്നാൽ താഴേക്ക് വീണ ഉടനെ ആ ശവം പൈശാചിക ശബ്ദത്തിൽ ഉച്ചത്തിൽ അലറുവാൻ തുടങ്ങി. ഈ ശവം യഥാർത്ഥത്തിൽ ഒരു പ്രേതമാണെന്ന് രാജാവിന് മനസ്സിലായി. അലർച്ച കേട്ട് ആദ്യമൊന്ന് പതറിയെങ്കിലും ധൈര്യവാനായ വിക്രമാദിത്യൻ ആ ശവത്തിനെ തോളിലേക്ക് കയറ്റി മുനി കാത്തിരിക്കുന്ന അരയാലിനെ ലക്ഷ്യം വെച്ച് നടക്കാൻ തുടങ്ങി. അല്പം നടന്നപ്പോൾ അതുവരെ തോളിൽ തൂങ്ങിക്കിടന്നിരുന്ന ശവം പെട്ടെന്ന് വീണ്ടും പുളിമരത്തിലേക്ക് തന്നെ പറന്നുപോയി. രാജാവ് വീണ്ടും പുളിമരത്തിൽ കയറി ശവത്തിനെ താഴെ ഇറക്കുകയും തോളിലേറ്റി വീണ്ടും നടക്കുകയും ചെയ്തു. രാജാവ് പ്രേതത്തിനോട് ചോദിച്ചു, ആരാണ് നീ? പ്രേതം മറുപടി പറഞ്ഞു, ഞാനാണ് വേതാളം. എന്നിട്ടത് രാജാവിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ചുമന്നു കൊണ്ടുപോകുന്നത്? എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? അതിന് മറുപടിയായി അരയാലിൻ്റെ ചുവട്ടിൽ കാത്തിരിക്കുന്ന മുനിയുടെ കാര്യം രാജാവ് വേതാളത്തിനോട് പറഞ്ഞു. വേതാളം പിന്നീട് എതിർപ്പൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിനൊരു നിബന്ധനയുണ്ടായിരുന്നു. അത് രാജാവിനോട് പറഞ്ഞു, നമുക്ക് ഒട്ടേറെ ദൂരം സഞ്ചരിക്കാനുള്ളതാണല്ലോ. വഴിയിൽ അങ്ങയോട് ഞാൻ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ അങ്ങ് ഒരക്ഷരം പോലും ഉരിയാടാൻ പാടില്ല. അഥവാ താങ്കൾ ഇതിനിടയിൽ എന്തെങ്കിലും മിണ്ടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പുളിമരത്തിലേക്ക് തന്നെ തിരിച്ചുപോയി പഴയതുപോലെ തൂങ്ങിക്കിടക്കും. താങ്കൾക്കിത് സമ്മതമാണോ? സമ്മതമാണെങ്കിൽ മാത്രം നമുക്കിനി മുന്നോട്ട് നീങ്ങാം. രാജാവ് വേതാളത്തിൻ്റെ നിബന്ധന സ്വീകരിച്ചു. അങ്ങനെ വേതാളം കഥ പറയാൻ തുടങ്ങി. ഇങ്ങനെയാണ് വിക്രമാദിത്യൻ്റെയും വേതാളത്തിൻ്റെയും കഥകളുടെ ആരംഭം. നമുക്കിനി ഓരോ കഥകളായി കേൾക്കാം.